Hello everyone, I'm Dr Manoj Johnson. Lifestyle മെഡിസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രക്തക്കുറവ് എന്ന് പറയുന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. ഈ രക്തക്കുറവ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒത്തിരിയേറെ ആളുകൾക്കുള്ള ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്നറിയോ, 80% ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മെയിൻ റീസൺ എന്ന് പറയുന്നത് രക്തക്കുറവാണ്. ആർക്കൊക്കെ ഈ ജോയിൻറ്റ് പെയിൻസ് ഉണ്ടെന്ന് നോക്കിക്കേ, ഭൂരിഭാഗം ആൾക്കാർക്ക് രക്തക്കുറവ് കാണും. ആർക്കൊക്കെ മുടി കൊഴിച്ചിലുണ്ടെന്ന് നോക്കിയേ, അവരിൽ ഭൂരിഭാഗം ആളുകൾക്ക് രക്തക്കുറവ് കാണും. സ്കിന്നിൻ്റെ ചുളിവുകൾ വരുന്നത്, സ്കിന്നിൻ്റെ ഡ്രൈ സ്കിൻ ആകുന്നത്, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നോക്കിയോ, അതിനകത്തും രക്തക്കുറവ് തന്നെയാണ് കാരണം വരുന്നത്. ആർക്കെങ്കിലുമൊക്കെ കിതപ്പ് അനുഭവപ്പെടുന്നുണ്ട്, കുറച്ച് നടക്കുമ്പോൾ തന്നെ മടുക്കുന്നു, ക്ഷീണം ഉണ്ടാകുന്നു, രക്തക്കുറവാണ് കാരണം. അപ്പോൾ പല കാര്യങ്ങളിലും രക്തക്കുറവ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ സ്വഭാവം വരെ മാറും. പല ആളുകളും പറയാറുണ്ട്, ഞാൻ പണ്ടൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു, എന്ത് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു ഉന്മേഷമായിരുന്നു, ഇപ്പോൾ ആ ഒരു ഉന്മേഷം എനിക്ക് കിട്ടുന്നില്ല, എനിക്കെന്ത് പറ്റിയെന്ന് എനിക്കെന്നെ അറിയില്ല, ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ സ്ലോ ഡൗൺ ആയത്, എനിക്കൊരു മടി വരുന്നത് എന്നുള്ളതൊരു ഐഡിയ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് തൈറോയിഡും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ കൂടെ HB ലെവലും ചെക്ക് ചെയ്യുമ്പം 100% കുറവായിരിക്കും. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രക്തക്കുറവെന്ന് പറയുന്നത് നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. എന്നാൽ സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം മരുന്നുകൾ ഇല്ലാതെ ശരിയാക്കാൻ പറ്റും. കാരണം പല കാരണങ്ങളും പറഞ്ഞു വെച്ചാൽ ആശുപത്രി പോകുന്ന ആളുകളുണ്ട്. അതായത് എനിക്ക് ജോയിൻറ്റുകൾക്കൊക്കെ വേദനയാന്ന് പറഞ്ഞ് പോകുന്നവരുണ്ട്. സത്യം പറഞ്ഞാൽ അവർക്ക് ആ രക്തക്കുറവിൻ്റെ പ്രശ്നം ഒന്ന് ക്ലിയർ ആയാൽ ഈ ജോയിൻറ്റുകൾക്ക് വേണ്ടിയിട്ട് എടുക്കേണ്ട മരുന്നുകളും പെയിൻ കില്ലറും കഴിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. അത് കഴിച്ച് കഴിഞ്ഞിട്ട് വയറ് കളയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ചെയ്യേണ്ടത് രക്തക്കുറവ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ് ആദ്യം വരുന്നത്. ഇനി രക്തക്കുറവ് ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാകുന്നത്? ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം വരുമ്പോൾ ഉണ്ടെന്ന് മനസ്സിലാവും. മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ, ക്ഷീണം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ചില ആളുകളിൽ എന്ന് പറയുന്നത് അവരിങ്ങനെ ഈ പച്ച അരി, പച്ചരിയൊക്കെ ഇങ്ങനെ വായിട്ട് കഴിക്കും. എല്ലാം പച്ച സാധനങ്ങളൊക്കെ കഴിക്കണം എന്നുള്ളൊരു ടെൻഡൻസി വരും. ചിലർക്ക് കട്ട് കഴിക്കുന്നു പറയാം, എൻ്റെ ഡോക്ടറെ ഞാൻ അരി കഴുകാനായിട്ട് എടുക്കുമ്പോൾ കുറച്ചൊക്കെ ഞാൻ തിന്നും, എനിക്ക് ഭയങ്കര ആഗ്രഹം അത് കഴിക്കണമെന്നൊക്കെ പറയുന്നവരുണ്ട്. അത് സത്യം പറഞ്ഞാൽ അപ്പോഴേ മനസ്സിലാവും, ഓ ഓക്കെ, ഇപ്പോൾ രക്തക്കുറവാണ്, അല്ലാതെ ദാരിദ്ര്യമായിട്ടല്ല. സത്യം പറഞ്ഞാൽ രക്തക്കുറവുള്ള ആളുകളിൽ സ്വഭാവ രീതികളിൽ തന്നെ മാറ്റം വരും. അതുകൊണ്ട് തന്നെ ചെയ്യേണ്ടത്, ഇനി അത് ലെവലാക്കുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നോക്കണം. നമുക്ക് ഏതെങ്കിലും ഇത് ബ്ലീഡിങ് കൂടുതലായിട്ടുള്ള കാരണം വരുന്നോ, അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ നോക്കണം. ഓവറിലെ സിസ്റ്റാണോ, യൂട്രസിലെ ഫൈബ്രോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണോ, ട്യൂമേഴ്സായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അല്ല പീരിയഡ്സ് കറക്റ്റാണോ, ഇതെല്ലാം നോക്കിയിട്ട് അത് ക്ലിയർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം ശരിയാവും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കഴിക്കുന്നതിനകത്ത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളാണ് ഭൂരിഭാഗം ആൾക്കാരുടെ ഇതാണ് പ്രശ്നം. അപ്പോൾ എന്തൊക്കെ കഴിച്ചാലാണ് സത്യം പറഞ്ഞാൽ നമുക്ക് രക്തക്കുറവ് പ്രശ്നം ക്ലിയർ ആകുന്നത്? ആദ്യം എന്ന് പറയുന്നത് നമ്മൾ ഇലക്കറികളെന്ന് പറഞ്ഞാൽ ചീര. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ചീര തോരൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചീര തോരനും ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ചീരത്തോരനും മുട്ടയും കൂടെ ഇട്ടിട്ട് തോരൻ പോലെ ആക്കിയിട്ട് കഴിക്കുന്നതാണ്. അതേപോലെ തന്നെ മുരിങ്ങയില ഭയങ്കര നല്ല ഒരെണ്ണമാണ്. മുരിങ്ങയിലയും നമ്മുടെ ചെറുപയറോ വൻപയറോ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ചെയ്യുന്നതാണ്. അതേപോലെ വാഴച്ചുണ്ട്, വാഴക്കൂമ്പ്, അതും നല്ലൊരു കാര്യമാണ്. അതും എല്ലാം ഈ മുളപ്പിച്ച്, ഞാൻ അത് വാഴക്കൂമ്പെന്നാണ് ഞങ്ങളുടെ പാലക്കാരൊക്കെ പറയുന്നത്, ചുണ്ട്, വാഴച്ചുണ്ട്. അപ്പോൾ ഈ വാഴച്ചുണ്ട് എടുത്തിട്ട് ഈ ചെറുപയർ കുറച്ച് മുളപ്പിച്ച് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് അത് കുറച്ച് വേവിച്ച് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് തോരൻ പോലെ ആക്കിയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള തോരനാണത്. അപ്പോൾ അതേപോലത്തെ ഇലക്കറികൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിക്കുന്നത് രക്തക്കുറവ് കണ്ടീഷൻസിനെ നമുക്ക് ക്ലിയർ ആക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇറച്ചി, മീൻ, മുട്ട എന്ന് പറയുന്ന ഭക്ഷണ സാധനങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ B12 അതേപോലെ തന്നെ ഈ ഓർഗൻ, അതായത് ലിവർ, ആടിൻ്റെ കരളെന്ന് പറയുന്നില്ല, ആടിൻ്റെ കരൾ, അതേപോലെ തന്നെ ബീഫിൻ്റെ ലിവർ, ഇതൊക്കെ വളരെ ഹൈ റിച്ച് ആയിട്ടുള്ള അയൺ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് അത് നമ്മുടെ ബ്ലഡ് കണ്ടൻറ്റിനെ കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഴവർഗ്ഗങ്ങളിൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് പോമോഗ്രാനൈറ്റ് നല്ലതാണ്, വാട്ടർമെലൺ നല്ലതാണ്, ആപ്പിൾ വളരെ നല്ലതാണ് ഷുഗർ ലെവൽ കൂട്ടാനായിട്ട്. ഇനി ഡ്രൈ ഫ്രൂട്ട്സിലും നട്ട്സിലൊക്കെ എന്ന് പറയുമ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സും പ്രത്യേകിച്ച് ഡേറ്റ്സൊക്കെ വളരെ ഹൈ ആണ് അയൺ കണ്ടൻറ്റ്. നമുക്ക് ശരീരത്തിൻ്റെ രക്തക്കുറവ് കണ്ടീഷൻ ക്ലിയർ ആക്കാൻ സാധിക്കും. അതേപോലെ നിലകടല, കാഷ്യൂ, ബദാം, പിസ്ത എന്നൊക്കെ പറയുന്നത് വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ ഈ രക്തക്കുറവ് കണ്ടീഷനെ ക്ലിയർ ആക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയും ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് നമുക്ക് ബോഡി ബ്ലഡിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് പുറത്ത് റിലീസ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അതുകൊണ്ട് ഡീഹൈഡ്രേഷൻ വരുന്നതനുസരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ കൂടും. അതുകൊണ്ട് ഡീഹൈഡ്രേഷൻ ഇല്ലാതെ വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ ശരീരത്തിലേക്ക് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് രക്തത്തിൻ്റെ ഉൽപ്പാദനവും കൂടും. അതുകൊണ്ട് ബോൺ മാരോയെ സ്റ്റിമുലേറ്റ് ചെയ്യാനും RBCs release ചെയ്യാനും ഏറ്റവും കൂടുതലായിട്ട് സഹായിക്കും നമ്മുടെ pH ലെവലൊക്കെ ബാലൻസ് ആയി നിന്ന് കഴിഞ്ഞാൽ തന്നെ. അതായത് കൂടുതൽ അസിഡിക് ആയിക്കൊണ്ട് പോകുന്നതനുസരിച്ച് നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൂടും. ഇനി ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സ്പ്ലീൻ്റെ പ്രശ്നങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ ഇതേപോലത്തെ RBCകൾ കുറേ ഇങ്ങനെ ചത്തുപോകും. അപ്പോൾ അതൊന്ന് ക്ലിയർ ആകണമെങ്കിൽ ഇൻഫെക്ഷൻ കണ്ടീഷൻ ആണെങ്കിൽ അത് ക്ലിയർ ആക്കി വേണം ചെയ്യാനായിട്ട്. ഇനിയിപ്പം ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആവണം. കിഡ്നി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആവണം. ഇതൊക്കെ ആയെങ്കിൽ മാത്രമാണ് നമുക്ക് രക്തക്കുറവ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ക്ലിയർ ആകുന്നത്. അല്ലാതെ എപ്പം പോയാലും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഒരു ടോണിക് എഴുതിയിട്ട് അത് കുടിക്കുന്നു, അന്നേരം പിന്നെ ഓക്കെയാണ്, പിന്നെ പിറ്റേ ആഴ്ച വീണ്ടും ഇത് തന്നെ അവസ്ഥ, വീണ്ടും ക്ഷീണവും കാര്യങ്ങളാണ്. ഈ കണ്ണിൻ്റെ താഴെയൊക്കെ കറുത്ത് വരുന്ന കണ്ടീഷനൊക്കെ രക്തക്കുറവ് വരുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അതേപോലെ ചില ആളുകളൊക്കെ ലിപ്സ്റ്റിക് എടുത്ത് നടക്കുന്നവരുണ്ട്. ലിപ്സ്റ്റിക് മാറ്റി കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ എല്ലാം ചുണ്ടെല്ലാം നല്ല കറുത്തിരിക്കും. അവർ നോക്കുന്നുണ്ട് എന്തൊക്കെ ചെയ്തിട്ടും ചിലർ പറയുന്നുണ്ട് ഞാൻ ബീട്രൂട്ടൊക്കെ തൂക്കാറുണ്ട്, തക്കാളിയൊക്കെ തൂക്കാറുണ്ട്, കാരണം ഒന്ന് ജസ്റ്റ് അത് നോർമൽ കളറിലേക്ക് വരാൻ, കാരണം ചുണ്ടൊക്കെ ഇരുണ്ട് വരും, കാരണം രക്തക്കുറവാണ്. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം ഞാൻ ഈ ബീട്രൂട്ട് പറഞ്ഞപ്പോൾ ഓർത്താണ്, ബീട്രൂട്ട് ജ്യൂസ് നല്ലൊരു കാര്യമാണ്. ബീട്രൂട്ടിൻ്റെ തോരനാക്കി കഴിക്കുന്നതും മെഴുക്കുപുരട്ടിയാക്കി കഴിക്കുന്നതും എല്ലാം രക്തം കൂടാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കും. അതായത് ചുമന്നിരിക്കുന്ന വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ നട്ട്സുകളോ ഏതായാലും ഏറ്റവും ഉപയോഗപ്രദമാണ് നമ്മുടെ ഈ രക്തക്കുറവെന്ന് പറഞ്ഞൊരു കണ്ടീഷനിൽ. കറുത്ത എള്ള് നല്ലതാണ്. എള്ളുണ്ട, കുട്ടികൾക്കൊക്കെ എള്ളുണ്ട, കടലമുട്ടായി, ചിക്കി എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ചുമ്മാതെ കുറേ മറ്റ് ചോക്ലേറ്റുകളൊക്കെ എടുക്കുന്നതായിട്ട്. ഇനി ചോക്ലേറ്റ് നല്ലതാണ് കേട്ടോ. നമ്മൾ കൂടുതൽ മധുരം കൂടുതൽ എടുക്കുന്നത് കൊണ്ട് നല്ലൊരു ഓപ്ഷനല്ല. പക്ഷേ കൊക്കോ പൗഡറും ചോക്ലേറ്റ്സും രക്തം കൂട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അത് തന്നെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. വല്ലപ്പോഴും കഴിക്കുന്ന പോലല്ല. അതുകൊണ്ട് ഞാൻ അധികം ചോക്ലേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ ഇനി കൂടുതൽ ചോക്ലേറ്റ് കഴിച്ചിട്ട് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. കാരണം കൂടുതൽ മധുരം സാധനം ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഓവേറിയൻ സിസ്റ്റും യൂട്രൈൻ ഫൈബ്രോയിഡും ഫാറ്റ് ലിവറും തൈറോയിഡും ഡയബറ്റിക്കും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യമാണ്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രക്തക്കുറവുള്ള ആളുകൾ ഈ പോയിൻറ്റ്സൊക്കെ നോക്കിയിട്ട് ഇതൊന്ന് റിക്കവറായിട്ട് വരാനായിട്ടുള്ള ശ്രമിക്കുക. അപ്പോൾ അതിനായിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് എന്ത് കാരണം കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ രക്തക്കുറവ് എന്ന് പറയുന്നൊരു കണ്ടീഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.